ഗായ്സ്, അപ്പോൾ നമ്മൾ വീണ്ടും ലോഡ് എടുക്കാനായിട്ട് നമ്മുടെ കമ്പനിയിലേക്ക് ലോഡ് എടുക്കാനായിട്ട് നമ്മൾ coimbatour ടൗണിലേക്ക് പോകുന്നുണ്ട് കേട്ടോ, ഉക്കടത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയൊരു ബ്ലോക്കിൽ കുടുങ്ങിയിട്ടുണ്ട് ഗായ്സ്. നിതീഷ് ഇവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് പുതിയ പേരെല്ലാം അടിച്ചിട്ടുണ്ട് കേട്ടോ,
വീരപ്പൻ
വീരപ്പൻ.
മലയുള്ള അമ്പലം.
ഗായ്സ്, ഫൈനലി നമ്മുടെ വണ്ടി ലോഡ് കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഗായ്സ് ലോഡ് കയറ്റുന്നുണ്ട്. രാത്രി ചെറിയൊരു ഐസിലാണ് കേട്ടോ ലോഡ് വന്നത്. ഇതിൽ നാൽപ്പത്തൊമ്പത് ബാഗ് ഉണ്ടെന്നാണ് പറഞ്ഞത് ഗായ്സ്. അവർ സാധനം എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാ. ഗായ്സ്, നമ്മുടെ വണ്ടിയുടെ സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട് ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉക്കടം ടൗണിൻ്റെ ഒരു ഭാഗം തന്നെയാണ് കേട്ടോ. ഇപ്പോൾ വേറെ കാർ പാർക്കിങ്ങിലൊക്കെ പോയായിരുന്നു. അപ്പോൾ അടുത്തേക്ക് നമ്മുടെ വണ്ടി വെക്കാൻ കഴിയാത്തതുകൊണ്ട് നേരെ തിരിച്ചിതാ റോഡ് സൈഡിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഇത് ഉണ്ണിയാട്ടനുണ്ട്, നിതീഷുണ്ട്. ഒരു പുളി മരത്തിൻ്റെ അടിയിലാണ് കേട്ടോ ഉള്ളത്. ഇടുന്ന കേട്ടോ നമ്മ ഷോപ്പിൽ പർച്ചേസ് ചെയ്യാൻ വന്നിട്ടുള്ള ഒരു ഷോപ്പാണ് ഗൈസ് കാണുന്നത്. ഇലക്ട്രോണിക് സാധനമാണ്, ഫുള്ള് ബൾബ് അങ്ങനത്തെ സാധനങ്ങൾ ഇടുന്നുണ്ടേ. അത്
മണി
ഗൈസ് ഇതെല്ലാം കേട്ടോ നമുക്ക് കയറ്റാൻ പോന്നേ. നമ്മ കയറ്റാൻ വന്ന വഴി കണ്ടല്ലോ. ഇത് വണ്ടി എടുത്തിട്ട് വന്നതല്ല, ഞമ്മ ജസ്റ്റ് നടക്കുന്ന അവരടുത്തേക്ക് സാധനം കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത് ഗൈസ്. ഗൈസ് ഒരൊറ്റ മനുഷ്യന്മാരില്ല കേട്ടോ രാത്രി. പകലൊന്നും ഇതിലൂടെ വരാൻ വരെ കഴിയത്തില്ല. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവിധ എന്ത് ഇലക്ട്രോണിക് സാധനങ്ങൾക്കും ഈ കാർഡിലേക്ക് ബന്ധപ്പെടാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉക്കടത്താണ് ഉക്കടത്താണ് മാർക്കറ്റിലെ ഗൈസ്. ഗൈസ് ഇതൊരു സ്കൂളാണ് കേട്ടോ, ഡാർക്ക് യെല്ലോ. ഗൈസ് നമ്മുടെ വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇരുട്ടത്താണ് പാർക്ക് ചെയ്തിട്ടില്ലേ. നമ്മുടെ സാധനങ്ങൾ ഇപ്പോൾ വണ്ടിയിലേക്ക് കൊണ്ടുവരും. ഇവിടെ വേറൊരുത്തൻ വന്ന് നിന്നിട്ടുണ്ട് ഗൈസ്. അതന്നെ ഗൈസ്, ഇത്രയും വലിയ മല പോലത്തെ വണ്ടി എലി പോലത്തെ ലോഡാണ് കേട്ടോ ഇന്ന് നമ്മൾ കൊണ്ടുപോകാൻ പോകുന്നത്. ഫാൻ്റെ ലീഫ് എന്തൊക്കെയോ വന്നിട്ടുണ്ട് ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മൾ ഫൈനലി ലോഡായി ടാർപ്പായെല്ലാം കെട്ടിയിട്ടുണ്ട് കേട്ടോ. ലോഡ് ഒട്ടുമില്ല കേട്ടോ. ബാക്കിൽ വലിയ കുഴിയാണ്, മഴ പെയ്ത പണി കിട്ടും. ഇതവരുടെ ഒരു ഗോഡൗൺ ആണ് കേട്ടോ. ഇവിടെ നിന്നാണ് ലോഡ് കയറ്റിയത്. നമ്മൾ നേരെ ഇവിടുന്ന് വിടാൻ നിൽക്കുന്നുണ്ട് ഗൈസ്. ഇതായിട്ട് ഒരു വലിയൊരു ഹോസ്പിറ്റലൊക്കെ ഉണ്ട്, റിച്ച് മൗണ്ട്. ഒട്ടും ഒട്ടും സ്ഥലമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ടാർപ്പായെല്ലാം കെട്ടി നമ്മൾ ഇറങ്ങുന്നുണ്ട്, വിടാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. രണ്ടുപേരവിടെ കൈ എടുക്കുന്നുണ്ട്, ഉണ്ണിയാട്ടനും നിതീഷും.
ഗായ്സ്, നമ്മ അപ്പോൾ പെരിന്തൽമണ്ണയിൽ ബ്ലോക്കിൽ കുടുങ്ങിയിട്ടുണ്ട് ഗായ്സ്. നല്ല കട്ട ബ്ലോക്കാണ് കേട്ടോ. ആ കാ മണിക്കൂറിൽ കൂടുതലായിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ ഈ ബ്ലോക്കിൽ കുടുങ്ങിയിട്ട്. അപ്പുറത്തെ ലൈന് ഫുള്ള് ഫ്രീ ആണ്. അപ്പോൾ നമ്മൾ കമ്പനിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ
ഇത് ഞങ്ങളാണ്
ലോഡ് ഇറക്കാനായിട്ട് നമ്മുടെ കമ്പനിയിൽ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ എന്ത് ചോറ് വയ്ക്കുന്ന സ്ഥലമല്ലേ, ചോറ് വയ്ക്കുന്ന സ്ഥലം.
യൂട്യൂബിലാണ്.
ഇത് രാജേട്ടൻ്റെ വീടാണ് കേട്ടോ. അതാ രാജേട്ടൻ്റെ വീടാണ് കേട്ടോ. രാജേട്ടന് കമ്പനി കെട്ടി കൊടുത്ത വീടാണ്.
കമ്പനി ഓളും ഉണ്ട്.
കമ്പനി ഓളുണ്ടെന്നാണ് പറയുന്നത്. ഇതാണ് ഓൾമോസ്റ്റ് നമ്മുടെ കമ്പനി. ഇപ്പോൾ ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
എല്ലാരും വന്നാൽ കാണാൻ.
ഇതെല്ലാവരും വരുന്നുണ്ട്. ചുമട്ട് തൊഴിലാളികൾ വരുന്നുണ്ട് കേട്ടോ. ഇന്ന് കമ്പനി ചുമട്ട് തൊഴിലാളികളാണ്. ഗൈസ്, നമ്മുടെ വണ്ടി താഴെ നിന്നിട്ടുണ്ട് കേട്ടോ. ലോഡെല്ലാം ഇറക്കി കഴിഞ്ഞ് ഇതാണ് കമ്പനിയുടെ മുകളിലത്തെ ഗോഡൗണിൻ്റെ പണി നടക്കുന്നതേ ഉള്ളൂ ഗൈസ്. കമ്പനിയുടെ മുകളിലത്തെ മൊത്തം വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. താഴേക്ക് പോകുന്ന സ്റ്റെയർ മേലെ ഒരു ഫ്ലോറും കൂടി ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ കമ്പനിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ലോഡെല്ലാം കഴിഞ്ഞ് ലോഡെല്ലാം ഇറക്കി കഴിഞ്ഞ് നമ്മൾ കമ്പനിയിൽ ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിയുടെ കഴുകി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ലോഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിങ്കളാഴ്ച ചൊവ്വാഴ്ച ആയിട്ട് ചൊവ്വ ബുധനായിട്ടായിട്ട് ആണ് അടുത്ത ലോഡ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം.